ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുൻപ് ചൈനയിൽ ഒരു പാവപ്പെട്ട കർഷകൻ ഉണ്ടായിരുന്നു. അയാൾക്ക് ഒരു കുതിരയുണ്ടായിരുന്നു. ഒരു ദിവസം ആ കുതിര എങ്ങോട്ടോ ഓടിപ്പോയി. അപ്പോൾ അയൽക്കാർ വന്ന് പറഞ്ഞു, അപ്പോൾ ആ കർഷകൻ അതിന് നൽകിയ മറുപടി,
അതൊരു കഷ്ടമായല്ലോ. ചിലപ്പോൾ അങ്ങനെ ആയേക്കാം.
അടുത്ത ദിവസം ആ കുതിര മറ്റ് ആറ് കുതിരകളുമായി തിരികെ എത്തി. അപ്പോൾ അയൽക്കാർ വീണ്ടും വന്നിട്ട് പറഞ്ഞു,
അതൊരു മഹാഭാഗ്യമായല്ലോന്ന്.
അപ്പോഴും ആ കർഷകൻ നൽകിയ മറുപടി.
ചിലപ്പോൾ അങ്ങനെ ആകാം.
അതിനുശേഷം അദ്ദേഹത്തിന്റെ മകൻ ആ കുതിരയുടെ ഒന്നിന്റെ മുകളിൽ കയറി അതിനെ ഓടിക്കാൻ നോക്കി. പക്ഷേ അവൻ താഴെ വീണ് അവന്റെ കാലൊടിഞ്ഞു. അപ്പോൾ അയൽക്കാർ വന്ന് പറഞ്ഞു,
അതൊരു കഷ്ടമായല്ലോ.
അപ്പോഴും ആ കർഷകൻ പറഞ്ഞ മറുപടി.
ചിലപ്പോൾ അങ്ങനെ ആയേക്കാം.
പെട്ടെന്ന് ആ നാട്ടിൽ ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടു. നാട്ടിലെ യുവാക്കളെല്ലാം യുദ്ധത്തിനായി പോകേണ്ടി വന്നു. കാലൊടിഞ്ഞുകൊണ്ട് കർഷകന്റെ മകന് യുദ്ധത്തിന് പോകേണ്ടി വന്നില്ല. അപ്പോഴും അയൽക്കാർ പറഞ്ഞത്,
എന്തായാലും അതൊരു മഹാഭാഗ്യമായി.
എന്നാൽ ആ കർഷകൻ അതിനും നൽകിയ മറുപടി.
ചിലപ്പോൾ അങ്ങനെ ആയേക്കാം.
രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപ് സംഭവിച്ച ആ കഥ ഇന്നും പ്രസക്തമാണ്. ചിലപ്പോൾ നമുക്ക് നല്ലതെന്ന് തോന്നുന്നത് മോശവും മോശമെന്ന് തോന്നുന്നത് പിന്നീട് നല്ലതുമാകാം. അതുകൊണ്ട് ഒന്നിനെയും ഉടൻ മുൻവിധിയോടെ കാണുന്നത് നല്ലതല്ല.